ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ഒഴിവുള്ള ഡോക്ടർമാരുടെ തസ്തികയിൽ അടിയന്തരമായി നിയമനം നടത്തണമെന്ന് ആവശ്യപ്പെട്ട് ആരോഗ്യമന്ത്രി വീണ ജോർജിന് കത്ത് നൽകിയതായി കെ.സി. വേണുഗോപാൽ എംപി അറിയിച്ചു. ആവശ്യത്തിന് ഡോക്ടർമാരില്ലാത്തത് സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിന്റെ സുഗമമായ പ്രവർത്തനത്തെ ഉൾപ്പെടെ ബാധിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ആരോഗ്യവകുപ്പിന് കീഴിലെ കെട്ടിടങ്ങളുടെ അറ്റകുറ്റപ്പണി കൂടി പൊതുമരാമത്ത് വകുപ്പ് ഏറ്റെടുക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും മന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും എംപി പറഞ്ഞു.
ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഒഴിവുള്ള ഡോക്ടർമാരുടെ തസ്തികയിൽ അടിയന്തരമായി നിയമനം നടത്തണമെന്ന് കെ.സി. വേണുഗോപാൽ എംപി ആവശ്യപ്പെട്ടു. ഈ ആവശ്യമുന്നയിച്ച് ആരോഗ്യമന്ത്രി വീണ ജോർജിന് കത്ത് നൽകിയതായും എംപി അറിയിച്ചു. ആവശ്യത്തിന് ഡോക്ടർമാരില്ലാത്തത് സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിന്റെ സുഗമമായ പ്രവർത്തനത്തെ സാരമായി ബാധിച്ചിട്ടുണ്ടെന്ന് എംപി പറഞ്ഞു. മിക്ക വകുപ്പുകളിലും ഡോക്ടർമാരുടെ ഒഴിവുകൾ നികത്താതെ കിടക്കുകയാണ്. ഇവിടെ നിയമനം ലഭിച്ച ഡോക്ടർമാർ മറ്റ് ആശുപത്രികളിലേക്ക് അക്കോമഡേഷൻ വാങ്ങി പോകുകയാണ്. അനസ്തേഷ്യ, സർജറി വിഭാഗത്തിലെ ഡോക്ടർമാർ ഇത്തരത്തിൽ നിലവിൽ മറ്റിടങ്ങളിൽ ജോലി നോക്കി വരികയുമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നിയമനം ലഭിക്കുന്ന ഡോക്ടർമാരെ പകരം ആളെ നിയമിക്കാതെ ആലപ്പുഴയിൽ നിന്നും സ്ഥലം മാറ്റുകയോ മറ്റിടങ്ങളിലേക്ക് അക്കോമഡേഷൻ നൽകുകയോ ചെയ്യരുതെന്നും എംപി പറഞ്ഞു. പകരം ഡോക്ടർമാരെ നിയമിക്കാതെ ഒരു ഡോക്ടറെ പോലും സ്ഥലം മാറ്റില്ലെന്ന ആരോഗ്യവകുപ്പ് മുൻപെടുത്ത തീരുമാനം കർശനമായി നടപ്പാക്കണമെന്നും വേണുഗോപാൽ മന്ത്രിയോട് ആവശ്യപ്പെട്ടു. സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിന്റെ അറ്റകുറ്റപ്പണികൾ നടക്കാത്തതിനാൽ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് പണി നടത്തിയ കെട്ടിടങ്ങളും വാങ്ങിയ ഉപകരണങ്ങളും നശിച്ചു പോകുന്ന സാഹചര്യമാണ്. ഈ ബ്ലോക്കിന്റെ നിർമ്മാണം നടത്തിയത് എച്ച്എച്ച്എൽ ആണെന്നതിനാലാണ് പൊതുമരാമത്ത് വകുപ്പ് ഇതിന്റെ അറ്റകുറ്റപ്പണികൾ ഏറ്റെടുക്കാത്തത്. ഇക്കാര്യത്തിൽ അടിയന്തര ഇടപെടൽ നടത്തി മറ്റ് ഏജൻസികൾ നിർമ്മിക്കുന്ന ആരോഗ്യവകുപ്പിന് കീഴിലെ കെട്ടിടങ്ങളുടെ അറ്റകുറ്റപ്പണി കൂടി നടത്താൻ പൊതുമരാമത്ത് വകുപ്പ് തയ്യാറാകുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും കെ.സി. വേണുഗോപാൽ എംപി പറഞ്ഞു. ഇക്കാര്യം മന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുള്ളതായും എംപി അറിയിച്ചു. CD net news, Kayamkulam.